ഗസക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് പുറപ്പെട്ട ഫ്ലോട്ടില്ലകൾ ടുണീഷ്യൻ തീരം കടന്നിരിക്കുകയാണ്. ടുണീഷ്യൻ തീരത്ത് വെച്ച് അവർക്ക് നേരെ ഇസ്രായേലി സൈന്യം ഡ്രോൺ ആക്രമണം നടത്തുകയുണ്ടായി. ഫ്ലോട്ടില്ലകൾ ഗസ മുനമ്പിൽ അടുക്കുമോ എന്നാണ് ലോകം ഉറ്റുനോക്കുന്നത്. അതേസമയം ഫ്ലോട്ടില്ലകളുടെ പ്രാധാന്യം പൂർണ്ണമായും മനസ്സിലാക്കാൻ ഇസ്രായേലി സർക്കാരിൻ്റെ പരാമർശങ്ങളും പ്രവർത്തനങ്ങളും പരിശോധിച്ചാൽ മാത്രം മതിയാവും. 45 രാജ്യങ്ങളിൽ നിന്നുള്ള ഫ്ലോട്ടില്ലകൾ ഗസയിലേക്ക് പുറപ്പെടുമ്പോൾ ഇസ്രായേലി പോലീസ് മന്ത്രി ഇറ്റാമർ ബെൻഗ്വിർ നടത്തിയ പ്രസ്താവനകൾ ഫ്ലോട്ടില്ലകളുടെ പ്രാധാന്യം വ്യക്തമാക്കുന്നു. ഫ്ലോട്ടില്ലകളിൽ വരുന്നവരെല്ലാം തീവ്രവാദികളാണെന്നും അവരെ അങ്ങനെ തന്നെ നേരിടുമെന്നാണ് ബെൻഗ്വിർ പറഞ്ഞത്. അതായത് വിവിധ ലോകരാജ്യങ്ങളിൽ നിന്നുള്ള സമാധാന പ്രവർത്തകരെ തീവ്രവാദികളായാണ് ബെൻഗ്വിർ കാണുന്നത്. ഇസ്രായേലി സർക്കാർ ആരെയൊക്കെ ഭീകരവാദികളായി കാണുന്നുവെന്ന് അറിയാൻ ബ്രിട്ടീഷ് പത്രമായ ഗാർഡിയൻ അടുത്തിടെ പ്രസിദ്ധീകരിച്ച അന്വേഷണാത്മക റിപ്പോർട്ട് പരിശോധിച്ചാൽ മതിയാവും. ഗസയിലെ വംശഹത്യയുടെ ആദ്യ 19 മാസങ്ങളിൽ 6000 ഫലസ്തീനികളെയാണ് ഇസ്രായേലി സൈന്യം നിയമവിരുദ്ധ പോരാളികൾ എന്ന് ആരോപിച്ച് തടവിലാക്കിയത്. ആരൊക്കെയായിരുന്നു ഈ തീവ്രവാദികൾ? ഡോക്ടർമാർ, നഴ്സുമാർ, അധ്യാപകർ, മാധ്യമപ്രവർത്തകർ, സിവിൽ സർവീസ് ഉദ്യോഗസ്ഥർ, കുട്ടികൾ എന്നിവരായിരുന്നു ഈ തീവ്രവാദികളെന്ന് ഗാർഡിയൻ റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. അതായത് നിയമപ്രകാരം തന്നെ അവരെയെല്ലാം അനിശ്ചിതമായി തടവിലാക്കി. ഗസയിലെ ഉപരോധം തകർക്കാൻ ബോട്ടുകളിൽ എത്തുന്നവരെയും അതുപോലെ തന്നെ നേരിടുമെന്നാണ് ബെൻഗിറിന്റെ പ്രസ്താവന സൂചിപ്പിക്കുന്നത്. ഫ്ലോട്ടില്ല ദൗത്യത്തിന്റെ രാഷ്ട്രീയവും തന്ത്രപരവുമായ മൂല്യവും അത് ഉയർത്തിക്കാട്ടുന്നുണ്ട്. ഫലസ്തീൻ ജനതക്കെതിരെ തങ്ങൾ നടത്തുന്ന അധിനിവേശത്തിലും യുദ്ധത്തിലും വംശഹത്യയിലും സിവിൽ സമൂഹം ഇടപെടുന്നതിനോടുള്ള ഇസ്രായേലിന്റെ ആഴത്തിലുള്ള ഭയം സമീപകാലത്തെ പുതിയ സംഭവ വികാസമല്ല. ഫ്രീ ഗസ മൂവ്മെന്റ് അയച്ച ആദ്യത്തെ സോളിഡാരിറ്റി ബോട്ട് 2008 ഗസയിൽ എത്തിയപ്പോൾ ഇസ്രായേൽ രോഷാകുലരായി. ബോട്ടിലെത്തിയവർ ഗസയിലെ അധിനിവേശത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ സ്വന്തം നാടുകളിൽ പ്രചരിപ്പിച്ചു. അതിനാൽ തന്നെ 2010 ഗസ ഫ്രീഡം ഫ്ലോട്ടില്ലയോടുള്ള ഇസ്രായേലിന്റെ പ്രതികരണം മാരകമായിരുന്നു. പാശ്ചാത്യ രാജ്യങ്ങളിലെ സന്നദ്ധ സംഘടനകളുടെ പ്രവർത്തകരെ പോലും ഗസക്ക് അനുകൂലമായി നിൽക്കാൻ അനുവദിക്കില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഇസ്രായേലി കമാൻഡോകൾ ഫ്ലോട്ടില്ലകളിൽ ആക്രമണം നടത്തി 10 ആക്ടിവിസ്റ്റുകളെ കൊലപ്പെടുത്തി. പക്ഷേ ഇസ്രായേലിന്റെ ആക്രമണം ഐക്യദാർഢ്യ പ്രവർത്തകരെ തടഞ്ഞില്ല. 2011, 2015, 2018 വർഷങ്ങളിൽ വീണ്ടും ഗസയിലേക്ക് ബോട്ടുകൾ പുറപ്പെട്ടു. ചില യൂറോപ്യൻ രാജ്യങ്ങൾ ഇസ്രായേലുമായി സഹകരിച്ച് ഐക്യദാർഢ്യ പ്രവർത്തകരെ തടയുന്നത് കൊണ്ടാണ് സ്ഥിരമായി ബോട്ടുകൾ പുറപ്പെടാതിരുന്നത്. എന്നാൽ ഇപ്പോഴത്തെ വംശഹത്യയോടെ ഇത് മാറി. ഗസയിലെ ഫലസ്തീനികളോടുള്ള ലോകത്തിന്റെ ഐക്യദാർഢ്യം ഇപ്പോൾ വളരെ ശക്തമാണ്. സ്പെയിൻ അടക്കമുള്ള നിരവധി യൂറോപ്യൻ രാജ്യങ്ങൾ ഫലസ്തീനികളോട് ഐക്യപ്പെട്ടു. അതോടെയാണ് പുതിയ ഗ്ലോബൽ സോളിഡാരിറ്റി ഫ്ലോട്ടില്ല ആരംഭിച്ചത്. ബാഴ്സലോണയിൽ നിന്നും പുറപ്പെടുന്ന ബോട്ടുകൾക്കൊപ്പം വഴിയിൽ നിന്നും മറ്റു ബോട്ടുകൾ ചേരും. ഗസയിൽ എത്തുന്നതിനേക്കാൾ സാധ്യത പിടികൂടപ്പെടാനാണെന്ന് അവർക്ക് അറിയാം. സമീപകാല സംഭവങ്ങൾ ഈ നഗ്നമായ യാഥാർത്ഥ്യത്തെ ശക്തിപ്പെടുത്തിയിരിക്കുന്നു. ഉദാഹരണത്തിന്, കഴിഞ്ഞ മെയ് മാസത്തിൽ മാൾട്ടയുടെ തീരത്ത് വെച്ച് മനസാക്ഷി ഫ്ലോട്ടില്ലയെ ഇസ്രായേലി സൈന്യം ഡ്രോൺ ഉപയോഗിച്ച് ആക്രമിച്ചു. ജൂണിലും ജൂലൈയിലും മദ്ലീൻ, ഹൻദല ഫ്ലോട്ടില്ലകളെ ഇസ്രായേലി സൈന്യം പിടിച്ചു. മദ്ലീനിയിലുണ്ടായിരുന്ന ആഗോള ആക്ടിവിസ്റ്റ് ആന്റി സെമിറ്റിക് ആണെന്നാണ് ഇസ്രായേലി യുദ്ധമന്ത്രി ഇസ്രായേൽ കാറ്റ്സ് ആരോപിച്ചത്. ഗസയിൽ വരാൻ ആരെയും സമ്മതിക്കില്ലെന്ന് അയാൾ ഭീഷണി മുഴക്കുകയും ചെയ്തു. എന്തുകൊണ്ടാണ് ഇക്കാര്യത്തിൽ ഇസ്രായേലികൾക്ക് ഇത്രയും ദേഷ്യം? മതിയായ ഫണ്ടുകൾ ഇല്ലാത്തതും വളരെ ചെറിയതുമായ ഇത്തരം ദൗത്യം കൊണ്ട് ഇസ്രായേലി ഉപരോധം തകർക്കാനോ 20 ലക്ഷം പേർക്ക് സഹായങ്ങൾ നൽകാനോ സാധിക്കില്ല. ഫലസ്തീൻ വിഷയത്തിൽ സിവിൽ സമൂഹ ഇടപെടലിന്റെ പ്രാധാന്യം ഇസ്രായേലിന് അറിയാം എന്നതാണ് അവരുടെ ദേഷ്യത്തിന് കാരണം. വാസ്തവത്തിൽ ആഗോളതലത്തിൽ ഫലസ്തീൻ അവകാശങ്ങൾക്ക് വേണ്ടി വാദിക്കുന്നവരിൽ ഭൂരിഭാഗവും ഫലസ്തീൻ ജനതയെ നേരിൽ പ്രതിനിധീകരിക്കുന്നവരല്ല, മറിച്ച് പൊതുസമൂഹത്തിൽ നിന്നുള്ളവരാണ്. ഇതിൽ വിവിധ പ്രവർത്തനങ്ങൾ ഉൾപ്പെടുന്നു. സർക്കാരുകളെ സ്വാധീനിക്കുന്ന രാഷ്ട്രീയവാദങ്ങൾ, അന്താരാഷ്ട്ര നിയമത്തിനു മുന്നിൽ രാജ്യങ്ങളെ ഉത്തരവാദിത്തപ്പെടുത്തുന്നതിനുള്ള നിയമപരമായ വാദങ്ങൾ, ഓഹരി വിറ്റഴിക്കൽ, ബഹിഷ്കരണ സംരംഭങ്ങൾ എന്നിവയിലൂടെയുള്ള സാമ്പത്തിക സമ്മർദ്ദം, സാംസ്കാരികവും അക്കാദമികവുമായ ബഹിഷ്കരണങ്ങൾ, അടിത്തട്ടിലെ ബഹുജന സംഘാടനം എന്നിവ അതിൽ ഉൾപ്പെടുന്നു. അതിനാൽ സർക്കാരുകളുടെയും അന്താരാഷ്ട്ര സ്ഥാപനങ്ങളുടെയും ഉത്തരവാദിത്തമായിരിക്കേണ്ട ജോലി ചെയ്യാൻ സിവിൽ സമൂഹം എത്രത്തോളം പോകാൻ തയ്യാറാണ് എന്നതിന്റെ ശക്തമായ പ്രകടനമാണ് സോളിഡാരിറ്റി ഫ്ലോട്ടില്ലകൾ. ആക്ടിവിസ്റ്റുകളെ ഭീകരരായി കണക്കാക്കുമെന്ന ബെൻഗിറിന്റെ വ്യക്തമായ ഭീഷണി ഇസ്രായേലി ഭയങ്ങളുടെ നേരിട്ടുള്ള പ്രതിഫലനമാണ്. വിരോധാഭാസം എന്ന് പറയട്ടെ, അന്താരാഷ്ട്ര സോളിഡാരിറ്റി പ്രസ്ഥാനത്തിന്റെ വർദ്ധിച്ചു വരുന്ന സ്വാധീനത്തെ ശക്തമായി അംഗീകരിക്കുന്നതുമാണ്. അന്തിമമായി നോക്കുമ്പോൾ ഫലസ്തീനി ജനതയുടെ സ്ഥിരതയും പ്രതിരോധ ശേഷിയുമാണ് ഇസ്രായേലിനെ പരാജയപ്പെടുത്തുക. പക്ഷേ അന്താരാഷ്ട്ര ഐക്യദാർഢ്യത്തിന്റെ പങ്കിനെ കുറച്ചു കാണരുത്. ഗസയിൽ എത്തുമോ ഇല്ലയോ എന്നത് നോക്കിയല്ല ഫ്രീഡം ഫ്ലോട്ടില്ലകളെ വിലയിരുത്തേണ്ടത്. പകരം അന്താരാഷ്ട്ര വേദിയിൽ ഇസ്രായേലിനെ ആഴത്തിലുള്ള ഒറ്റപ്പെടുത്തലിലേക്ക് നയിക്കുന്ന സങ്കീർണമായ ആഗോള പ്രക്രിയയുടെ സുപ്രധാനമായ ഭാഗമാണ് അവ. അത് ഇപ്പോൾ ഗണ്യമായ വിജയം കൈവരിച്ചു കഴിഞ്ഞു.